നീ ഇപ്പൊ പൊങ്ങി, ഇപ്പൊ പൊങ്ങിയുള്ളൂ. എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഒരു കാര്യം വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്, ഈ ഷൈൻ ടോം ചാക്കോയൊക്കെ കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കി കളിക്കുന്നത് നല്ലതായിരിക്കും. അതിനൊരു ഉദാഹരണം, പണ്ടെല്ലാം ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസും ഒരു സിനിമയുടെ ഫാൻസ് അസോസിയേഷന്റെ ഒരു മറവുമുണ്ടെങ്കിൽ ആ ഗ്യാരണ്ടിയിൽ എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും ഉള്ളിപ്പോകില്ല, ജയിലിൽ പോകില്ല എന്നൊരു ധൈര്യം ഉണ്ടായിരുന്നു.
നിന്നോട് ആര് പറഞ്ഞു ഈ വിഡ്ഢിത്തം?
ആ ധൈര്യമെല്ലാം കഴിഞ്ഞുപോയ കാര്യം ഷൈൻ ടോം ചാക്കോയ്ക്ക് നേരം വെളുക്കാത്തത് കൊണ്ടോ അദ്ദേഹം അത് ഇപ്പോഴും മയക്കത്തിലായതുകൊണ്ടോ അറിയാത്തതാണ്.
വെറുതെ ചിരിപ്പിക്കരുത്.
ആ അതുകൊണ്ട് കേരളത്തിൽ, ഞാൻ പറയട്ടെ, കേരളത്തിൽ കേരളത്തിൽ ആ കാലം കഴിഞ്ഞുപോയി. അപ്പൊ അതുകൊണ്ട് ഈ സിനിമയുടെയും മറ്റേതെങ്കിലും തരത്തിലുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെ മറവിൽ നിന്നുകൊണ്ട് എന്ത് നിയമവിരുദ്ധ പ്രവർത്തനവും ക്രിമിനൽ പ്രവർത്തനവും നടത്താം എന്ന കാലം കഴിഞ്ഞു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
കേരളം ഭരിക്കുന്ന പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അക്കാര്യത്തിൽ കൃത്യമായ നീതി നടപ്പിലാക്കുന്ന വളരെ കൃത്യമായൊരു നിലപാട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉണ്ട്.
ഓ, സഖാവ് ഉണർന്നല്ല.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
പറയട്ടെ പറയട്ടെ ആ ആ ഗവൺമെന്റ് അത് സംബന്ധിച്ച് വളരെ വ്യക്തമായി അക്കാര്യത്തിൽ തീരുമാനമെടുക്കും, നിലപാടെടുക്കും. ഒന്ന്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
രണ്ട്, ഈ ചലച്ചിത്ര പ്രവർത്തകർക്ക് അവരുടേതായ ഒരു നിലപാടെടുക്കണമല്ലോ. എന്താണ് ചലച്ചിത്ര പ്രവർത്തകരുടെ ഇക്കാര്യത്തിലെ നിലപാട്? ഇപ്പോ ഒരു നടി ഇത് പറയേണ്ടി വരുന്നു എന്നുള്ളത് തന്നെ ശരിയല്ല.
എന്താണ്
ആ നടിയെ, അവരുടെ ആത്മധൈര്യത്തെ, അവരുടെ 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 ധീരതയെ, അവർക്കെല്ലാ പിന്തുണയും ഡിവൈഎഫ്ഐ നൽകുകയാണ്, എല്ലാ പിന്തുണയും നൽകുകയാണ്.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
പക്ഷെ ഒരു കാര്യം, വിൻസി പറയുന്നവരെ അവർ കാത്തിരിക്കേണ്ടതുണ്ടോ? ഇയാളിത് ഉപയോഗിക്കുമോ ഇല്ലയോ? ഇയാളെ മാത്രമാക്കണ്ട, മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ലഹരി ഉപയോഗിക്കുന്നവർ ആര് ആരൊക്കെ
ആരാ ആരാന്ന് ആ അതാണ് ആരാണ് എന്താണ്
എന്ന് ഡയറക്ടേഴ്സിന് അറിയില്ലേ? സഹപ്രവർത്തകരായ നടീനടന്മാർക്കറിയില്ലേ? എന്തേ അവരാരും ഇക്കാര്യത്തിൽ മിണ്ടുന്നില്ല? അങ്ങനെയുള്ളവർ നിർമ്മാതാക്കൾക്കറിയില്ലേ? ഇൻഡസ്ട്രിക്ക് അറിയില്ലേ ആരൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന്? അപ്പോഴപ്പോഴേ ഏതെങ്കിലും വിക്ടിം എന്ന് പറയണം. ഇല്ലെങ്കിൽ പോലീസ് കയറുമ്പോൾ രാത്രി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് എടുത്തു ചാടി മതിൽ ചാടി ഓടുന്നത് ആളുകൾ കാണണം.
ഇത് ഇപ്പൊ കേരളത്തിൽ രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിൽ ജനങ്ങളാകെ ഒരു ജനകീയമായ ക്യാമ്പയിൻ, മുഖ്യമന്ത്രി തന്നെ മാധ്യമങ്ങളെ കാണുന്നു, മുഖ്യമന്ത്രി തന്നെ ലീഡ് ചെയ്യുന്ന ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു ലഹരിക്കെതിരെ. അത് നീഡ് ഓഫ് the അവർ എന്നെല്ലാം പറയുന്ന പോലെ എല്ലാവരും ആഗ്രഹിക്കുന്ന, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ പ്രമുഖരുടെ റോൾ എന്താണ്, നിലപാടെന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
അവർക്കൊരു പ്രൊട്ടക്ഷനും കിട്ടില്ല. ആ കാലം കഴിഞ്ഞു പോയി എന്നുള്ള കാര്യം മറന്നുപോയി. സഖാവ് പിണറായിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി.
ഈ തമാശ കേൾപ്പിക്കാനാണോ നീ ഈ നാടകം കളിച്ചത്?
അല്ല, ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത പോലെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ.
ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയേക്കാൾ പ്രബലർ, മലയാള ഇൻഡസ്ട്രിയിലെ പ്രബലർ ജയിലിനകത്തേക്ക് കൊണ്ടിട്ടിട്ടുണ്ട്.
ഉണ്ട്, ഒരുപാടുണ്ട്.
ജോസേട്ടന്റെ ഈ പുളുവടി കുറേശ്ശെ ഇവനും പഠിക്കുന്നുണ്ട് കേട്ടോ. ചില നേരത്തെ ഇവന്റെ വിടല് കേട്ടാണ്ടല്ലോ.
ജയിലിൽ കിടന്നിട്ടുണ്ട്, ഇപ്പോഴും നിയമത്തിന്റെ ഊരാക്കുടുക്കിൽ പെട്ടുപോയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ നിയമവാഴ്ച നടപ്പിലാക്കാൻ സെലിബ്രിറ്റി സ്റ്റാറ്റസ് തടസ്സമില്ലാത്ത മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്.
ആ കസേരക്കെതിരെ അങ്ങേരിക്കണന്നൊരക്ഷരം പറയുകയല്ല, പറഞ്ഞാ പിന്നെ അങ്ങേരുടെ സ്ഥാനം അങ്ങ് കോത്താഴ്ത്തിരിക്കുന്ന അങ്ങേർക്ക് നന്നായിട്ട് അറിയാം.
ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ള കാര്യം ഷൈൻ ടോം ചാക്കോ ഉറക്കമൊളിഞ്ഞ് അദ്ദേഹത്തിന്റെ ഉറക്കത്തടവ് മാറുമ്പോൾ ഓർമ്മിക്കുന്നത് നല്ലതാണ്.
ഇപ്പൊ മനസ്സിലായാന്ന്.